നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയാറാം ജന്മദിനം ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു.
ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയാറാം ജന്മദിനം ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. Block Congress committee president P M Manish ഉദ്ഘാടനം ചെയ്തു.
പ്രിയ ലീഡറുടെ നൂറ്റിയാറാം ജന്മദിനം ഇന്ന് കേരളക്കര ആകെ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ഈ കൊച്ചു കേരളത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച നല്ല ഭരണാധികാരിയായിരുന്നു ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമാണ് ഇന്ന് കേരളത്തിലുള്ള ഇന്ന് കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും. അത് നെടുമ്പാശ്ശേരി എയർപോർട്ട് മുതൽ എണ്ണിയാലൊടുങ്ങാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ നൂറ്റിയഞ്ചാം നൂറ്റിയാറാം ജന്മദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകർക്കും ഞങ്ങളുടെ ഒരു വലിയ നേതാവിന്റെ ആ നഷ്ടം ഇന്നും ഞങ്ങളുടെ ഓരോ പ്രവർത്തകരുടെ മനസ്സിലുണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ അദ്ദേഹത്തിന്റെ മുന്നിൽ എല്ലാ
ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. T A Radhakrishnan, Vinod Panthaladi, T A Kesavankutty, Santhosh Cherian, Gopan Nambiath, T Girijan, M N Satheesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
നൂറ്റി ആറാം ജന്മദിനമാണ് ഇന്ന് ആചരിക്കുന്നത്. നമ്മുടെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് ലീഡർ എന്ന ആ പേര് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന മനസ്സിലെ ഒരു ആവേശം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഈ കേരളത്തിലെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിലും ഇന്ന് ജീവിക്കുന്ന ഒരു നേതാവ് കരുണാകരൻ മാത്രമാണ് എന്ന് പറയാൻ നിങ്ങളെ സന്തോഷമുണ്ട്. സാധാരണ പ്രവർത്തകന്റെ വികാരമറിഞ്ഞ് സാധാരണ പ്രവർത്തകനെ സഹായിക്കാൻ കെ കരുണാകരനെ പോലെ തന്റേടം കാണിച്ച ഒരു നേതാവ്, പാർട്ടി നേതാവ് ഇന്നു വരെ ഉണ്ടായിട്ടില്ല, ഇനി നാളെ ഉണ്ടാവുക. ആ പ്രിയപ്പെട്ട ലീഡറുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ.
C C V news, Chelakkara.